അലകടലും കുളിരലയും മലനിരയും ബാധലി വാഴ്ത്തുന്നു അലകടലും കുളിരലയും മലതിരയും വാഴ്ത്തുന്നു കുളിർച്ചയും താരാപദവും കുളിർചന്ദ്രിക്ക ും മകൾ വാഴ്ത്തുന്നു മകൾ വാഴ്ത്തുന്നോ അലകടലും കുളിരലയും മറനിരയും നാദനെ വാഴ്ത്തുന്നു വേദപുസ്തകത്തിൽ റോമർ ലേഖനം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു കർത്താവ് പാപം കണക്കിടാത്ത ാമത്തിൽ ദൈവമും ഉണ്ട് ദൈവവും പാപിയായി നിൽക്കേണ്ടി വന്നാൽ മനുഷ്യന് നരകശിക്ഷ ലഭിക്കും സർവമാനവരാശിയും സാത്താന്റെ അധീനതയിലാണ് എല്ലാവരും പാപം ചെയ്ത് ദൈവ തേജസ് ഇല്ലാത്തവരായി തീർന്നു എന്നാൽ ദൈവത്തിന്റെ പുത്രനായ യേശു ക്രിസ്തു സർവർക്കും വേണ്ടി കാൽവറി ക്രൂശിൽ യാഗമായി നമ്മുടെ പാപത്തിന്റെ ശിക്ഷ സഹിച്ച് ക്രൂശിൽ മരിച്ചു മൂന്നാം ദിവസം മരിച്ചവരുടെ ഇടയിൽ നിന്നും ഉയർത്തെഴുന്നേറ്റു അവനിൽ വിശ്വസിക്കുന്നവരുടെ പാപങ്ങൾ മോചിക്കപ്പെടുന്നു ഒരു മനുഷ്യന്റെ പാപങ്ങൾ മോചിച്ചു കഴിയുമ്പോൾ ആ മനുഷ്യൻ ദൈവത്താൽ വേറൊരു വിധത്തിൽ അത് അവന് നീതിയായി കണക്കെടുത്തു ഇവയെല്ലാം ദൈവത്തിന്റെ സൗജന്യമായ കൃപ മൂലമാണ് പാപക്ഷമ പ്രാപിക്കേണ്ടതിന് നാം ഒരു കാര്യം മാത്രമേ ചെയ്യേണ്ടതായുള്ളൂ അതായത് അവനിൽ വിശ്വസിക്കുക വിശ്വാസത്താൽ ദൈവം മുമ്പാകെടുവാൻ നിങ്ങൾക്ക് ദൈവം കൃപ നൽകട്ടെ ആമേ